ഒരു വിദേശയാത്രയുടെ മുഴുവൻ ചെലവും എക്സൽ ഉപയോഗിച്ച് കണക്കൂട്ടി എടുക്കുന്ന എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. അതായത് വിസ, ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ charges, food, accommodation, local attractions കാണാനുള്ള ചെലവുകൾ എന്നിങ്ങനെ ഒരു ഫോറിൻ ട്രിപ്പിൻ്റെ എൻറ്റയർ ബഡ്ജറ്റ് എക്സൽ ഉപയോഗിച്ച് സെറ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. പത്ത് ദിവസത്തെ ഒരു തായ്ലൻഡ് ട്രിപ്പാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്യുന്നത്. ബാങ്കോക്ക്, പട്ടായ, കോത്താവു എന്നൊരു ഐലൻഡ്, പൂക്കട്ട് എന്നിങ്ങനെ തായ്ലൻഡിലെ ഈ നാല് സ്ഥലങ്ങൾ പത്ത് ദിവസം കൊണ്ട് കണ്ടുവരാനായിട്ട് എത്ര രൂപ ചെലവ് വരുമെന്ന് നോക്കാം. ഒരു വിദേശ രാജ്യത്തേക്ക് എൻട്രി ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ആ രാജ്യത്തിൻ്റെ വിസയാണ്. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ തായ്ലൻഡ് ഞാൻ പോയപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ് തായ് ബാത്താണ് വിസ എടുക്കാനായിട്ട് എനിക്ക് ചിലവായത്. പക്ഷേ കഴിഞ്ഞ വർഷം അവസാനം അത് മാറി. ഇന്ത്യ ഉൾപ്പെടെ ഒരുപാട് രാജ്യങ്ങൾക്ക് Thailand thirty day visa free entry കൊണ്ടുവന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ വരേക്കും ഇന്ത്യയിൽ നിന്ന് ഒരാൾക്ക് തായ്ലൻഡ് പോകാനായിട്ട് വിസയുടെ ആവശ്യമില്ല. സോ വിസ കോസ്റ്റ് ഒഴിച്ചിട്ട് തായ്ലൻഡ് പോയി വരാനുള്ള ബാക്കിയുള്ള ചിലവുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് പുതിയൊരു വർക്ക് ബുക്ക് ഞാൻ ഓപ്പൺ ചെയ്തു. ഇനി നമ്മുടെ യാത്രയുടെ ചിലവുകൾ ഓരോന്നായിട്ട് ഇവിടെ എടുത്തെഴുതാം. ട്രാൻസ്പോർട്ടേഷനിൽ നിന്ന് തുടങ്ങാം. അതിനുവേണ്ടി വർക്ക്ഷീറ്റിൻ്റെ പേര് ചേഞ്ച് ചെയ്യുന്നു. Right click, rename, transportation, serial number, from, to, mode of transport, amount, remarks. തായ്ലൻഡിൽ നമ്മൾ ആദ്യം ബാങ്കോക്കിലേക്കാണ് പോവുക. സോ കൊച്ചിയിൽ നിന്ന് ബാങ്കോക്കിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ റേറ്റ്സ് അറിയണം. സാധാരണ എയർ ടിക്കറ്റ് റേറ്റ്സ് അറിയാനായിട്ട് മേക്ക് my trip എന്ന വെബ്സൈറ്റാണ് ഞാൻ ഉപയോഗിക്കാറ്. ക്ലിയർ ട്രിപ്പ്, സ്കൈ സ്കാനർ പോലെയുള്ള വെബ്സൈറ്റുകളും ഇതിനുവേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. മേക്ക് my ട്രിപ്പിൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുന്നു. Make my trip, from Kochi to Bangkok, date select ചെയ്യുക. ഒക്ടോബർ ഫിഫ്റ്റീൻ സെലക്ട് ചെയ്യുന്നു. Number of travellers one. Search. October പതിനഞ്ചാം തീയതി കൊച്ചിയിൽ നിന്ന് ബാങ്കോക്കിലേക്കുള്ള ഫ്ലൈറ്റുകളുടെ ഡീറ്റെയിൽസ് ആണത്. തായ് എയർ ഏഷ്യയുടെ ഫ്ലൈറ്റ് രാത്രി പതിനൊന്ന് പത്തിന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ നാല് നാൽപ്പതിന് ബാങ്കോക്കിലെത്തും. യാത്രയ്ക്ക് വേണ്ടുന്ന സമയം നാല് മണിക്കൂർ. റേറ്റ് നോക്കുക, ഒൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, എയർ ഏഷ്യ പോലെയുള്ള എയർലൈൻസിൽ ഈ കാണിക്കുന്ന റേറ്റ് ഏഴ് കിലോയിൽ താഴെയുള്ള ക്യാബിൻ ബാഗേജ് മാത്രം കൊണ്ടുപോകാൻ സാധിക്കുന്ന ടിക്കറ്റ് റേറ്റാണ്. അതായത് ചെക്ക് ഇൻ ബാഗേജ് ഈ റേറ്റിൽ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. ചെക്ക് ഇൻ ബാഗേജ് ഉണ്ടെങ്കിൽ നമ്മൾ അഡീഷണൽ ആയിട്ട് അതിൻ്റെ വെയിറ്റിനനുസരിച്ച് ആയിരം അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപ കൂടി പേ ചെയ്യേണ്ടതായിട്ട് വരും. അതേസമയം ഇൻഡിഗോ പോലെയുള്ള എയർലൈൻസിൽ ഈ പ്രശ്നമില്ല. പ്രൈസ് നോക്കുക. ക്യാബിൻ ബാഗേജും ഇരുപത് കിലോ വരെയുള്ള ചെക്ക് ഇൻ ബാഗേജും ഉൾപ്പെടെയുള്ള റേറ്റാണ് ഈ കാണുന്നത്. പക്ഷേ ഇൻഡിഗോയുടെ ഈ ഫ്ലൈറ്റ് ഡയറക്റ്റ് ഫ്ലൈറ്റ് അല്ല. ചെന്നൈയിൽ നാല് മണിക്കൂർ ലേ ഓവറുണ്ട്. പുറപ്പെട്ട് ഒൻപത് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാങ്കോക്കിലെത്തുക. സോ നമുക്ക് ഈ എയർ ഏഷ്യയുടെ ഫ്ലൈറ്റ് തന്നെ ചൂസ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ പതിനായിരം രൂപയാണ് റേറ്റ് കാണിക്കുന്നത്. ചെക്ക് ഇൻ പാക്കേജിൻ്റെ റേറ്റ് കൂടെ കൂട്ടിയിട്ട് ഏകദേശം ഒരു പന്ത്രണ്ടായിരം രൂപ നമുക്ക് കണക്കാക്കാം. കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് കിട്ടാനായിട്ട് ആദ്യം നമ്മൾ എയർപോർട്ടിലെത്തേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ എയർപോർട്ടിനടുത്തല്ല താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ എയർപോർട്ടിലെത്താനുള്ള തുക കൂടി ഇവിടെ ആഡ് ചെയ്യാം. ഇപ്പോൾ എൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഞാൻ ആലപ്പുഴയിലാണ് താമസിക്കുന്നത്. From Alappuzha Cochin airport, mode of transport road. ആലപ്പുഴയിൽ നിന്ന് കൊച്ചി എയർപോർട്ട് വരെ ഏതാണ്ട് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ടി വരും. അടുത്തത് Kochi to Bangkok, mode of transport air, ticket rate പന്ത്രണ്ടായിരം. ബാങ്കോക്ക് എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് ഹോട്ടലിലേക്ക് പോകണം. അതിനുവേണ്ടി എയർപോർട്ട് ടു ഹോട്ടൽ റോഡ്, ഇതൊരു അഞ്ഞൂറ് രൂപ കണക്കാക്കാം. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ബാങ്കോക്കിൽ രണ്ട് എയർപോർട്ടുണ്ട്. ഒന്ന് സുവർണഭൂമി, രണ്ട് ഡോൺ മുവാങ്. എയർ ഏഷ്യയുടെ ഈ ഫ്ലൈറ്റ് പോകുന്നത് ഡോൺ മുവാങ് ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കാണ്. അതേസമയം ഇൻഡിഗോയുടെ ഈ ഫ്ലൈറ്റ് നോക്കുക, ഇത് സുവർണഭൂമി എയർപോർട്ടിലാണ് പോവുക. സോ നമ്മുടെ ഫ്ലൈറ്റ് ഏത് എയർപോർട്ടിലാണ് ലാൻഡ് ചെയ്യുന്നതെന്നുള്ളത് ശ്രദ്ധിക്കുക. അതനുസരിച്ചിട്ട് അക്കോമഡേഷൻ പ്ലാൻ ചെയ്യുക. സോ നമ്മൾ ബാങ്കോക്ക് എയർപോർട്ട് എത്തി. എയർപോർട്ടിൽ നിന്ന് ഹോട്ടലിലേക്കുള്ള റേറ്റ് ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ ഇട്ടു. അടുത്തത് നമുക്ക് വേണ്ടത് അക്കോമഡേഷനാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് മറ്റൊരു ഷീറ്റിൽ ആഡ് ചെയ്യാം. ഈ വർക്ക്ഷീറ്റിൻ്റെ ഒരു കോപ്പി ക്രിയേറ്റ് ചെയ്യുന്നു. Right click, move copy, move to end, create a copy. Okay. വർക്ക്ഷീറ്റിൻ്റെ പേര് ചേഞ്ച് ചെയ്യുന്നു. City, number of days, amount per day, total, remarks. City Bangkok ആണ്. നമ്പർ ഓഫ് ഡേയ്സ് ബാങ്കോക്കിൽ നമ്മൾ മൂന്ന് ദിവസമാണ് പ്ലാൻ ചെയ്യുന്നത്, മൂന്ന്. എമൗണ്ട് പെർ ഡേ, ബാങ്കോക്കിലെ ഹോട്ടലിൻ്റെ റേറ്റ്സ് അറിയാനായിട്ട് ബുക്കിംഗ് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുന്നു.
ബാങ്കോക്ക്, ഡേറ്റ് ഒക്ടോബർ പതിനഞ്ച് ടു പതിനെട്ട്. സെർച്ച്. നോക്കുക, ബാങ്കോക്കിൽ അവൈലബിൾ ആയിട്ടുള്ള ഹോട്ടൽസ് ആൻഡ് ഹോസ്റ്റൽസ് ആണ് ഈ കാണുന്നത്. ബുക്കിംഗ് ഡോട്ട് കോമിലെ ഹോട്ടലുകൾ ബുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളൂടെ പറയാം. എപ്പോഴൊരു സെവൻ പ്ലസ് അല്ലെങ്കിൽ എയ്റ്റ് പ്ലസ് റേറ്റിംഗ് ഉള്ള ഹോട്ടൽസ് ബുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. Seven plus seven plus rating ഉള്ള ഹോട്ടൽസിൻ്റെ ലിസ്റ്റാണ് ഈ കാണുന്നത്. അതോടൊപ്പം ഓരോ ഹോട്ടൽസിൻ്റെയും പ്രത്യേകതകളോട് എഴുതിയിട്ടുണ്ട്. ഫ്രീ ക്യാൻസലേഷൻ ഉണ്ട്, നോ പ്രീ പേയ്മെൻറ്റ്, അതായത് അഡ്വാൻസ് ആയിട്ട് പൈസ കൊടുക്കേണ്ട കാര്യമില്ല, ഹോട്ടലിൽ പോയിട്ട് പേയ്മെൻറ്റ് ചെയ്താൽ മതി. എന്നാൽ എല്ലാ ഹോട്ടൽസും ഈ ഒരു ഓപ്ഷൻ പ്രൊവൈഡ് ചെയ്യില്ല എന്നതുകൂടെ ശ്രദ്ധിക്കുക. ഇനി ഹോട്ടൽസിൻ്റെ ലിസ്റ്റ് റേറ്റിനനുസരിച്ച് സോർട്ട് ചെയ്യാനായിട്ട് പ്രൈസ് ലോവസ്റ്റ് ഫസ്റ്റ്, ഏറ്റവും റേറ്റ് കുറഞ്ഞ ഹോട്ടൽസ് അല്ലെങ്കിൽ ഹോസ്റ്റൽസ് മുകളിൽ വന്നാൽ കാണാം. ഈ കാണുന്ന എല്ലാം ഹോസ്റ്റൽസാണ്. ഇനി ഹോട്ടൽസ് മാത്രം മതിയെങ്കിൽ പ്രോപ്പർട്ടി ടൈപ്പ് ഹോട്ടൽസ് നോക്കുക. Standard single room seven plus rating ഉണ്ട്. മൂന്ന് ദിവസത്തേക്ക് ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. മറ്റൊരെണ്ണം എയ്റ്റ് പ്ലസ് ആണ് റേറ്റിംഗ്, സ്റ്റാൻഡേർഡ് ഡബിൾ റൂം, മൂന്ന് ദിവസത്തേക്ക് ഏകദേശം മൂവായിരത്തി മുന്നൂറ് രൂപ. സോ ബാങ്കോക്കിൽ സ്റ്റേക്ക് ഡെയിലി ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ വരുന്ന രീതിയിൽ നമുക്ക് കണക്കാക്കാം. Amount per day thousand two hundred. ഇനി മൂന്ന് ദിവസത്തേക്ക് ടോട്ടൽ കണ്ടെത്താനായിട്ട് equal number of days multiplied by amount per day, enter. അടുത്തത് ഫുഡിൻ്റെ ചിലവാണ്. അത് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് ഈ വർക്ക്ഷീറ്റിൻ്റെ ഒരു കോപ്പി ക്രിയേറ്റ് ചെയ്യുന്നു. Right click, move copy, move to end, create a copy. Okay. Food അത്ര എക്സ്പെൻസീവ് അല്ലാത്ത ഒരുപാട് സ്ട്രീറ്റ് ഫുഡ് ഓപ്ഷൻസ് ഉള്ള സ്ഥലമാണ് ബാങ്കോക്ക്. അവിടെ ഒരു എണ്ണൂറ് അല്ലെങ്കിൽ ആയിരം രൂപയിൽ കൂടുതലൊന്നും ഒരു ദിവസം സാധാരണ ഒരാൾക്ക് വരില്ല. So number of days, amount per day thousand, enter. അടുത്തത് ലോക്കൽ ട്രാൻസ്പോർട്ടിനുള്ള ചിലവാണ്. അതായത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാനായിട്ടുള്ള ഡെയിലി ചിലവ്. വീണ്ടും ഈ വർക്ക്ഷീറ്റിൻ്റെ ഒരു കോപ്പി ക്രിയേറ്റ് ചെയ്യുന്നു. Right click, move copy. ഇന്ത്യയിൽ ഓല, ഊബറൊക്കെ ഉള്ളതുപോലെ തായ്ലൻഡിലെ ഏതാണ്ട് എല്ലാ സിറ്റികളിലും ബോൾട്ട്, ഗ്രാബ് എന്നിങ്ങനെയുള്ള ബൈക്ക് ആൻഡ് ക്യാബ് സർവീസുകൾ അവൈലബിൾ ആണ്. അതായത് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വളരെ ചീപ്പായിട്ട് ബൈക്ക് അല്ലെങ്കിൽ ക്യാബ് വിളിച്ചിട്ട് നമുക്ക് പോകാൻ സാധിക്കും. സോ ലോക്കൽ ട്രാൻസ്പോർട്ടിന് ഡെയിലി ഒരു അഞ്ഞൂറ് അല്ലെങ്കിൽ അറുന്നൂറ് രൂപയെ കൂടുതലൊന്നും ബാങ്കോക്കിൽ നമുക്ക് ചിലവാവില്ല. ഞാൻ ഡെയിലി ഒരു എഴുന്നൂറ് രൂപ കണക്കാക്കുന്നു. മൂന്ന് ദിവസത്തേക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. അടുത്തത് ലോക്കൽ അട്രാക്ഷൻ, അതായത് ബാങ്കോക്കിൽ എന്തൊക്കെ കാര്യങ്ങൾ കാണാനുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം.
Bangkok local attractions. നോക്കുക, ബാങ്കോക്കിൽ നമ്മൾ മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ടുന്ന സ്ഥലങ്ങളുടെ അല്ലെങ്കിൽ ഇവൻറ്റ്സിൻ്റെ ലിസ്റ്റാണ് ഈ കാണുന്നത്. ആദ്യത്തേത് ഗ്രാൻഡ് പാലസ്. അവിടെ ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. ടിക്കറ്റ് റേറ്റ് ഇവിടെ കാണാം, ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ. ലോക്കൽ അട്രാക്ഷൻസിന് വേണ്ടി പുതിയൊരു വർക്ക്ഷീറ്റ് കൂടെ ആഡ് ചെയ്യുന്നു. Name of the place or event, the Grand Palace, ആയിരത്തി മുന്നൂറ്. മറ്റൊരു അട്രാക്ഷൻ നോക്കുക, മഹാനാക്കോൺ സ്കൈ വോക്ക്. എഴുപത്തെട്ട് നിലകളുള്ള ഏതാണ്ട് മുന്നൂറിലധികം മീറ്റർ പൊക്കമുള്ള ഒരു കെട്ടിടമാണിത്. അതിൻ്റെ മുകളിലത്തെ നിലയിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലൊരു ഗ്ലാസ് ഫ്ലോറിൽ നമുക്ക് നടക്കാൻ സാധിക്കും. അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്സും കഫേസും ഒക്കെ അവിടെയുണ്ട്. ബാങ്കോക്ക് സിറ്റിയുടെ ഒരു ഫുൾ വ്യൂ കിട്ടുന്ന സ്ഥലമാണിത്. ആ കെട്ടിടത്തിൻ്റെ മുകളിൽ പോകണമെങ്കിൽ ഏതാണ്ട് രണ്ടായിരത്തി മുന്നൂറ് രൂപയോളം നമുക്ക് ചിലവുണ്ട്. സ്കൈ വാക്ക് ഇവിടെ ആഡ് ചെയ്യുന്നു. ഇതിന് പുറമെ ബാങ്കോക്കിൽ ഒരുപാട് ബുദ്ധിസ്റ്റ് ടെമ്പിൾസ് ഉണ്ട്. ഈ കാണുന്നവയിൽ നിന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ടെമ്പിൾ ഓഫ് എമറാൾഡ് ബുദ്ധ കൂടെ ആഡ് ചെയ്യാം. ഈ കാണുന്ന പോലെ വേറെ ഒരുപാട് അട്രാക്ഷൻസ് ഉണ്ട്. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാം. സോ ബാങ്കോക്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നമുക്ക് പട്ടായക്ക് പോകണം. അതിനെന്ത് ചിലവ് വരുമെന്ന് നോക്കാം. ബാങ്കോക്ക് ടു പട്ടായ നോക്കുക, ബാങ്കോക്കിൽ നിന്ന് പട്ടായക്ക് നൂറ്റി അൻപത് കിലോമീറ്റർ ഉണ്ട്. ബാങ്കോക്ക് ടു പട്ടായ എന്ത് ചിലവ് വരും എന്നുള്ളത് നോക്കാനായിട്ട് ടോൾ ഗോ എന്ന ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുന്നു. ബസ്സിലാണ് പോകുന്നതെങ്കിൽ നാനൂറ് രൂപയോളം ചിലവ് വരും. ടാക്സി ആണെങ്കിൽ ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സോ നമുക്ക് ബസ് ചൂസ് ചെയ്യാം. ആദ്യം ഹോട്ടലിൽ നിന്ന് ബസ് സ്റ്റേഷനിലെത്തണം. റോഡ് ഇരുന്നൂറ്, ബസ് സ്റ്റേഷൻ പട്ടായ.
അഞ്ഞൂറ്. പട്ടായയിൽ നമ്മളെ ബസ് സ്റ്റേഷനിലാകും കൊണ്ടുവിടുക. അവിടുന്ന് ഹോട്ടലിലേക്ക് പോകണം. Bus station to hotel road ഇരുന്നൂറ്. സോ നമ്മൾ പട്ടായ എത്തിക്കഴിഞ്ഞാൽ അടുത്തത് വേണ്ടത് അക്കോമഡേഷനാണ്. പട്ടായ ഇവിടെ നമ്മൾ രണ്ട് ദിവസമാണ് ചിലവിടുക, രണ്ട്. ഇനി പട്ടായയിൽ റൂം എത്ര രൂപയ്ക്ക് കിട്ടുമെന്ന് അറിയാനായിട്ട് ബുക്കിംഗ് ഡോട്ട് കോമിൽ പട്ടായ പതിനെട്ട് ടു ഇരുപത് search, seven plus lowest first hotels. ഇനി ഡബിൾ റൂമിൻ്റെ റേറ്റ് നോക്കുക. രണ്ട് ദിവസത്തേക്ക് രണ്ടായിരത്തി നാനൂറ് രൂപ, അതായത് ഒരു ദിവസത്തേക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ. അടുത്തത് ഫുഡാണ്. പട്ടായ രണ്ട് ദിവസം, ഇവിടെയും ആയിരം രൂപ വെച്ച് കൂട്ടുന്നു. ടോട്ടൽ രണ്ടായിരം. ലോക്കൽ ട്രാൻസ്പോർട്ട് രണ്ട്, ഇവിടെ എഴുന്നൂറ് രൂപ വെച്ച് കൂട്ടുന്നു. അടുത്തത് പട്ടായയിലെ ലോക്കൽ അട്രാക്ഷൻസ് ആണ്. പട്ടായ ലോക്കൽ അട്രാക്ഷൻസ്, പട്ടായയിലെ ലോക്കൽ അട്രാക്ഷൻസ് ആണ് ഈ കാണുന്നത്. സാങ്ച്വറി ഓഫ് ട്രൂത്ത്, ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ് രൂപയോളം വരും ടിക്കറ്റ്. അതിനുശേഷം ഒരു ആർട്ട് ഗാലറി. മിനി സയാം ഒരു മിനിയേച്ചർ പാർക്കാണ്. തായ്ലാൻഡിലെ ഒരുപാട് ഫേമസ് ലാൻഡ്മാർക്സിൻ്റെ മിനിയേച്ചർ മോഡൽസ് ഉണ്ട് ഇവിടെ. എണ്ണൂറ് രൂപയാണ് ticket charge. Tiger park, Ramayana water park രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. വാട്ടർ പാർക്ക് അല്ലെങ്കിൽ അണ്ടർ വാട്ടർ പാർക്ക് വേണമെന്നുള്ളത് നിങ്ങൾ തന്നെ ചൂസ് ചെയ്യാം. പട്ടായെന്ന് നമുക്ക് കോത്താവുന്ന ഐലൻഡിലേക്ക് പോകണം. അതിനാദ്യം പട്ടായെന്ന് ബാങ്കോക്കിലെത്തണം. Hotel to Pattaya bus station road ഇരുന്നൂറ്, പട്ടായ ബാങ്കോക്ക് റോഡ് അഞ്ഞൂറ്. ഇനി ബാങ്കോക്കിൽ നിന്ന് കോത്താവ് എങ്ങനെയാണ് എത്തുന്നത് നോക്കാം.
Bangkok to Koh Tao. നോക്കുക, ഇത് ബാങ്കോക്ക്, ഇവിടെയാണ് കോത്താവ്. കോത്താവ് പോലെ വേറെയും രണ്ട് ഐലൻഡ്സ് കൂടെ ഉണ്ട്, കോപ്പൻഹാൻ, കോസമോയ്. വളരെ കുറഞ്ഞ ചിലവിൽ സ്കൂബ ഡൈവിങ് പഠിക്കാൻ പറ്റിയ സ്ഥലമാണ് കോത്താവ്. ഫുൾ മൂൺ പാർട്ടീസിൻ്റെ അതുപോലെ വൈൽഡ് പാർട്ടീസിൻ്റെ സ്ഥലമാണ് കോപ്പൻഹാൻ. വാട്ടർഫോൾസും റെയിൻ ഫോറസ്റ്റും ഒക്കെ ഉള്ള സ്ഥലമാണ് കോസമോയ്. ഇതിലേത് ഐലൻഡ് വേണമെന്നുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി എങ്ങനെയാണ് ബാങ്കോക്കിൽ നിന്ന് കോത്താവിലേക്ക് പോകേണ്ടതെന്ന് നോക്കാം. Bangkok to Koh Tao Lomprayah by ferry. Tolgo Asia എന്ന ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുന്നു. ലോംപ്രയ എന്ന കമ്പനി ഓഫർ ചെയ്യുന്ന സർവീസാണിത്. രാവിലെ ആറു മണിക്ക് ബാങ്കോക്കിൽ നമ്മളെ പിക്ക് ചെയ്യും. അവിടുന്ന് ബസ്സിൽ ചുമ്പോൺ എന്ന സ്ഥലത്തേക്ക് പോകും. അവിടുന്ന് ഫെറിയിൽ കോത്താവ് എന്ന ഐലൻഡിലേക്ക്. ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തഞ്ചിന് കോത്താവിലെത്തും. ഞാൻ പോയ സമയത്ത് രാത്രി ഒൻപതിൻ്റെ സർവീസാണ് എടുത്തത്. രാത്രി ഒൻപത് മണിക്ക് ബാങ്കോക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. സെമി സ്ലീപ്പർ ബസ്സായിരുന്നു. രാവിലെ അഞ്ച് മണിയോടുകൂടി ചുമ്പോൺ എന്ന സ്ഥലത്തെത്തി. അവിടെ നിന്ന് ഫെറിയിൽ ഏകദേശം ഏഴ് മണിക്ക് പുറപ്പെട്ട് ഒന്നര മണിക്കൂർ കൊണ്ട് കോത്താവ് എന്ന ഐലൻഡിലെത്തി. ഇനി ഇതിൻ്റെ റേറ്റ് നോക്കുക, ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് രൂപ. Bangkok to Koh Tao. So നമ്മൾ കോത്താവിലെത്തി. ഹോട്ടലിലേക്ക് പോകണം. അടുത്ത കോത്താവിലെ അക്കോമഡേഷൻ. കോത്താവിലൊരു മൂന്ന് ദിവസമാണ് നമ്മൾ സ്പെൻഡ് ചെയ്യുക. മൂന്ന്. ഇനി കോത്താവിലെ അക്കോമഡേഷൻ എത്ര രൂപയാവും നോക്കാം. സെവൻ പോയിൻറ്റ് നയൻ റേറ്റിംഗ് ഉള്ളൊരു റിസോർട്ടുണ്ട്. ഡബിൾ റൂം, മൂന്ന് ദിവസത്തേക്ക് നാലായിരത്തി എഴുന്നൂറ് രൂപ. അതായത് ഡെയിലി ഒരു ആയിരത്തി അറുന്നൂറ് രൂപ കൂട്ടാം. അടുത്ത ഫുഡ്. കോത്താവിലെ ഫുഡ് അങ്ങനെ എക്സ്പെൻസീവ് ഒന്നുമല്ല. അവിടെ ഒരു ആയിരം രൂപ വെച്ച് കൂട്ടിയാൽ മതി. Local transport. കോത്താവ് ഒരു ചെറിയ ഐലൻഡാണ്. അവിടെ എല്ലായിടത്തും നമുക്ക് ബൈക്ക് റെൻറ്റിന് കിട്ടും. ഡെയിലി ഒരു മുന്നൂറ്റമ്പത് നാനൂറ് രൂപ കൊടുത്താൽ മതിയാവും. സോ പെട്രോൾ ഉൾപ്പെടെ അഞ്ഞൂറ് രൂപ.
അടുത്തത് ലോക്കൽ അട്രാക്ഷൻ. കോത്താവു സ്കൂബ ഡൈവിങ്ങിന് ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. സോ ബിഗിനേഴ്സിന് ഒരു മൂവായിരത്തഞ്ഞൂറ് നാലായിരം രൂപയ്ക്കൊക്കെ സ്കൂബ ഡൈവിങ് ചെയ്യാൻ സാധിക്കും. കോത്താവിൻ്റെ മറ്റൊരു പ്രത്യേകത, ഫ്രീ ആയിട്ട് നമുക്ക് സ്നോർക്കലിംഗ് ചെയ്യാൻ സാധിക്കും. ഒരുപാട് ഓപ്പൺ ബീച്ചസ് ഉണ്ട് അവിടെ. സ്നോർക്കലിങ്ങിൻ്റെ ഗോഗിൾസ് മേടിച്ച് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് നമുക്ക് അവിടെ ഇറങ്ങിയിട്ട് സ്നോർക്കലിംഗ് ചെയ്യാം. ഞാൻ മറ്റൊരിടത്തും ഇങ്ങനെ ഫ്രീ ആയിട്ട് സ്നോർക്കലിംഗ് കണ്ടിട്ടില്ല. ആകെ നമുക്ക് വരുന്ന ചിലവ് ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ഗോഗിൾസ് വാങ്ങുക എന്നുള്ളതാണ്. ഇതല്ലാതെ കോത്താവിൽ വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാ ദിവസവും ഫയർ ഡാൻസ് ഉണ്ട്, പാർട്ടീസ് നടക്കുന്നുണ്ടാവും. ഇതിന് പുറമെ മാർഷൽ ആർട്സ് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. അതായത് മോത്തായി പോലെയുള്ള മാർഷൽ ആർട്സും പഠിക്കാനുള്ള സൗകര്യമുണ്ട്. സോ കോത്താവിൽ മൂന്ന് ദിവസം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് പോകേണ്ടത് പൂക്കട്ടിലേക്കാണ്. Transportation, hotel to ferry. നേരത്തെ ഞാനിവിടെ കോത്താവ് എന്നാണ് എഴുതിയത്, ഇവിടെ ശരിക്കും ഫെറി കൂടെ ആഡ് ചെയ്യണം. ഹോട്ടൽ ടു ഫെറി റോഡ് ഇരുന്നൂറ്. കോത്താവിൽ നിന്ന് പൂക്കട്ടിലേക്ക് പോകണം. അത് എത്ര രൂപയാവും നോക്കാം. കോത്താവിൽ നിന്ന് പൂക്കട്ട് പോകാനായിട്ട് ഏകദേശം നാലായിരത്തി ഒരുന്നൂറ് രൂപ ചിലവ് വരും. അതായത് ആദ്യം ഫെറിയിൽ മെയിൻലാൻഡിലേക്ക് പോകും, അവിടുന്ന് വീണ്ടും ബസ്സിൽ പൂക്കട്ട് നാലായിരത്തി ഒരുന്നൂറ്. സോ നമ്മൾ പൂക്കട്ടിലെത്തി. ബസ് സ്റ്റേഷനിൽ നിന്ന് ഹോട്ടലിലേക്ക് പോകണം, ഇരുന്നൂറ്റി അൻപത്. അടുത്ത പൂക്കട്ടിലെ അക്കോമഡേഷൻ. പൂക്കട്ടിൽ നമ്മൾ രണ്ട് ദിവസമാണ് സ്പെൻഡ് ചെയ്യുക. രണ്ട് അക്കോമഡേഷൻ എത്ര രൂപ വരുമെന്ന് അറിയാനായിട്ട് ബുക്കിംഗ് ഡോട്ട് കോമിൽ ഇരുപത്തി മൂന്ന് ടു ഇരുപത്തി അഞ്ച് സെവൻ പോയിൻറ്റ് ഫൈവ് റേറ്റിംഗ് ഉള്ള ഡബിൾ റൂമുണ്ട്. രണ്ട് ദിവസത്തേക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ, അതായത് ദിവസം ആയിരത്തി അറുന്നൂറ് രൂപ വെച്ചിട്ട്. ഫുഡ് രണ്ട്. പൂക്കട്ടിൽ നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ ഇടാം ദിവസം. ലോക്കൽ ട്രാൻസ്പോർട്ട് പൂക്കട്ടിൽ നമ്മളൊരു അഞ്ഞൂറ് രൂപ വെച്ചിട്ടാൽ മതി. അടുത്തത് പൂക്കട്ടിലെ ലോക്കൽ അട്രാക്ഷൻസ്.
ഈ കാണുന്നതൊക്കെ ഫൂക്കട്ടിൽ നമുക്ക് കറങ്ങി നടന്ന് കാണാനുള്ള സ്ഥലങ്ങളാണ്. അതേസമയം ഞാൻ പോയ സമയത്ത് ഒരു ജെയിംസ് ബോണ്ട് ഐലൻഡ് ടൂറും ഒരു സിറ്റി ടൂറും ചൂസ് ചെയ്തിരുന്നു. അതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. നോക്കാം, ജെയിംസ് ബോണ്ട് ഐലൻഡ് ടൂറ് മൂവായിരത്തി എണ്ണൂറ് രൂപ. അടുത്തൊരു സിറ്റി ടൂർ, അത് ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് രൂപയാണ് ആയത്. ഇനി വേണമെങ്കിൽ ഫിഫി ഐലൻഡ് എന്ന് പറഞ്ഞിട്ടൊരു ടൂർ കൂടെ ഉണ്ട്, അത് വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. അതും ഈ പറഞ്ഞ കണക്ക് ഏതാണ്ട് മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് അവൈലബിൾ ആണ്. സോ പൂക്കട്ടിൽ നമ്മൾ രണ്ട് ദിവസം സ്പെൻഡ് ചെയ്തു. ഇനി കൊച്ചിയിലേക്ക് തിരിച്ചു പോകണം. ആദ്യം ഹോട്ടലിൽ നിന്ന് എയർപോർട്ട് അഞ്ഞൂറ്. ഇനി പൂക്കട്ടിൽ നിന്ന് കൊച്ചിയിലേക്ക് എത്ര രൂപയാണ് ഫ്ലൈറ്റ് ടിക്കറ്റ് എന്ന് നോക്കാം. From Phuket to Kochi October ഇരുപത്തിയഞ്ച്. ആദ്യത്തെ റിസൾട്ട് നോക്കാം. ഈ കാണുന്ന ഫ്ലൈറ്റ് ക്രാബിയിൽ നിന്നാണ് പുറപ്പെടുന്നത്. അതായത് പൂക്കട്ടിൽ നിന്ന് എൺപത് കിലോമീറ്ററോളം ഉണ്ട് ക്രാബിയിലേക്ക്. ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തഞ്ചിന് പുറപ്പെട്ട് എട്ട് മണിക്കൂറിന് ശേഷം രാത്രി ഒൻപത് മണിയോട് കൂടി കൊച്ചിയിലെത്തുന്ന ഫ്ലൈറ്റാണിത്. ഇനി പൂക്കട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഫ്ലൈറ്റ് ഉണ്ടോ എന്ന് നോക്കാം. ഈ ഫ്ലൈറ്റ് നോക്കാം. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തഞ്ചിന് സ്റ്റാർട്ട് ചെയ്ത് ഒൻപത് മണിക്കൂറിന് ശേഷം രാത്രി ഒൻപത് മണിയോടുകൂടി കൊച്ചിയിലെത്തുന്ന ഫ്ലൈറ്റാണിത്. കോലാലംപൂരിൽ ഏതാണ്ട് മൂന്നര മണിക്കൂറോളം ലേ ഓവറുണ്ട്. ഫ്ലൈറ്റിൻ്റെ ചാർജ് നോക്കുക, പതിമൂവായിരത്തി എഴുന്നൂറ് രൂപ. ഇതിൻ്റെ കൂടെ ചെക്ക് ഇൻ ബാഗേജിൻ്റെ റേറ്റ് കൂടി ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ടോട്ടൽ ഒരു പതിനയ്യായിരം രൂപ കൂട്ടാം. ഇനി Cochin airport to Alappuzha total കണ്ടെത്താനായിട്ട് ഓൾട്ട് ഈക്വൽ അക്കോമഡേഷൻ്റെ total, food, local transport, local attractions. ഇനി ഈ ചെലവുകളുടെ ഗ്രാൻഡ് ടോട്ടൽ കണ്ടെത്തണം. അതിനുവേണ്ടി പുതിയൊരു വർക്ക്ഷീറ്റ് ആഡ് ചെയ്യുന്നു. Transportation, accommodation, food, local transport, local attractions. ഇനി കാണുന്ന ഓരോ സെല്ലുകളും കറസ്പോണ്ടിങ് ഷീറ്റുമായിട്ട് ലിങ്ക് ചെയ്യണം. ആദ്യം ട്രാൻസ്പോർട്ടേഷൻ ഈക്വൽ ട്രാൻസ്പോർട്ടേഷൻ്റെ ടോട്ടൽ കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുന്നു, enter. Accommodation equal food, local transport, local attractions. So പത്ത് ദിവസത്തെ തായ്ലൻഡ് ട്രിപ്പിൻ്റെ നമ്മുടെ ചിലവാണിത്, ഒരു ലക്ഷത്തി നാനൂറ്റി അൻപത് രൂപ. തായ്ലൻഡിലേക്കും അതുപോലെ മറ്റ് രാജ്യങ്ങളിലേക്കും പോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളോട് പറയാം. നമ്മൾ ഈ കാൽക്കുലേറ്റ് ചെയ്തെടുത്ത തുകയിൽ നിന്ന് ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ ചാർജ് ഒഴിച്ചിട്ട് ബാക്കിയുള്ള തുക നമ്മൾ ഏത് രാജ്യത്തേക്കാണോ പോകുന്നത് ആ രാജ്യത്തെ കറൻസി ആയിട്ട് അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള ഡോളറായിട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. കാരണം മറ്റൊരു രാജ്യത്ത് പോയിട്ട് നമ്മൾ അവിടുത്തെ എ ടി എം യൂസ് ചെയ്യുമ്പോൾ ഓരോ തവണയും ഇരുന്നൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് രൂപ വരെ അവിടുത്തെ ബാങ്കുകൾ കമ്മീഷനായിട്ട് ഈടാക്കാറുണ്ട്. ഇനി ഇവിടുന്ന് ഡോളർ വാങ്ങുമ്പോഴും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ബ്ലൂ ഡോളർ സീരീസ് തന്നെ ചോദിച്ച് വാങ്ങാൻ ശ്രദ്ധിക്കുക. കാരണം മറ്റൊരു രാജ്യത്ത് പോയിട്ട് ഡോളർ മാറുമ്പോൾ പഴയ ഡോളറാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ കുറഞ്ഞ റേറ്റ് ആവും ലഭിക്കുക. അതുപോലെ തന്നെ നൂറിൽ താഴെയുള്ള ഡിനോമിനേഷനും കുറഞ്ഞ റേറ്റ് ആവും ലഭിക്കുക. കഴിവതും എയർപോർട്ടിൽ കറൻസി മാറുന്നത് ഒഴിവാക്കുക. കാരണം എയർപോർട്ടിലെ കൗണ്ടേഴ്സ് ഹെവി കമ്മീഷനാണ് ഈടാക്കാറ്. ഇതിനൊരു വ്യത്യാസം ഞാൻ കണ്ടത് വിയറ്റ്നാമിലെ ഹനോയ് എയർപോർട്ടിലാണ്. എയർപോർട്ടിന് വെളിയിൽ കിട്ടുന്നതിനേക്കാൾ റേറ്റ് എയർപോർട്ടിൽ ഡോളർ മാറിയപ്പോൾ എനിക്ക് കിട്ടിയിരുന്നു. ഇതേ രീതിയിൽ വിയറ്റ്നാം, ഇന്തോനേഷ്യ, നേപ്പാൾ, ശ്രീലങ്ക, മലേഷ്യ എന്നീ രാജ്യങ്ങളിലേക്കുള്ള ട്രാവൽ പ്ലാൻ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ എന്നെ അറിയിക്കുക. മറ്റൊരു എക്സൽ ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.